ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പറഞ്ഞുതരും. ഇത്രയും ആൾക്കാർ സംഭവം ഇവിടെ ഇരിപ്പുണ്ട്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രാമോജി ഫിലിം സിറ്റിയിലെ കൃത്രിമമായിട്ട് നിർമ്മിച്ച റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. Hyderabad പോയി കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇഷ്ടംപോലെ അത്ഭുതങ്ങൾ കാണാം. അതായത് ആർട്ടിഫിഷ്യലായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ള ഹോസ്പിറ്റലുകൾ, കൃത്രിമമായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഇതുപോലുള്ള റെയിൽവേ സ്റ്റേഷനുകൾ, അതോടൊപ്പം തന്നെ കൃത്രിമമായിട്ട് റെഡിയാക്കിയിട്ടുള്ള വിമാനത്താവളങ്ങൾ. വിമാനത്താവളങ്ങളില്ല, ഒരൊറ്റ എയർപോർട്ട് മാത്രമേ ഉള്ളൂ. അതോടനുബന്ധിച്ച് ഒട്ടനവധി സവിശേഷതകളും ലൈവായിട്ടുള്ള സ്റ്റുഡിയോസുകളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് ഷോക്കായി. തേർഡ് ടൈമാണ് ആക്ച്വലി ഞാൻ Hyderabad ഇൽ വരുന്ന സമയത്ത് രാമോജി ഫിലിം സിറ്റിയിൽ വരുന്നത്. ഓരോ പ്രാവശ്യവും അതിനതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളും എല്ലാ വ്യത്യാസങ്ങളും എല്ലാമുണ്ട്. ഒരു രക്ഷയില്ല, അടിപൊളിയാണ്, അടിപൊളി വൈബാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ അകത്ത് കയറിയ സമയത്തുള്ള ഒരു വിഷ്വൽസാണ്. അതായത് ടിക്കറ്റ് കൗണ്ടർ അതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ലൈവായിട്ട് ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്തെങ്കിലും ഇവിടെ ഒരു ചെറിയൊരു പ്രോഗ്രാം നടക്കുകയാണ്. അതായത് ലൈവായിട്ട് ഇവിടെ ഒരു കൊറിയോഗ്രാഫറും ഒരു വീഡിയോ ഷൂട്ടിംഗ് ചെയ്യാൻ വേണ്ടി ഒരു ക്യാമറാമാനും എല്ലാം നിർത്തിയിട്ടാണെങ്കിൽ ഓഡിയൻസിൽ നിന്നൊരു 4 പേരെ ചുമ്മാ ഒന്ന് സെലക്ട് ചെയ്യുന്നു. അവർക്കാണെങ്കിൽ സ്പോട്ടിൽ തന്നെ ഡാൻസ് കാണിച്ചു കൊടുത്ത് അത് ഇമിറ്റേറ്റ് ചെയ്ത് ഡാൻസ് കളിക്കുന്ന ഒരു പരിപാടിയാണെങ്കിൽ ഇവിടെ നടക്കുന്നുണ്ട്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊള്ളാം. പുതിയ പുതിയ അറ്റംപ്റ്റുകൾ, പുതിയ പുതിയ രീതിയിലുള്ള വൈഡ് വെറൈറ്റീസ് പ്രോഗ്രാംസുകളൊക്കെ തന്നെയാണ് നമ്മുടെ രാമോജി ഫിലിം സിറ്റിയിൽ നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫാമിലി ആണെങ്കിൽ ഇതാ പോകുന്നു. നമ്മൾ നേരെ ഇനി അടുത്തത് ആ ഒരു എൻജിൻ്റെ തൊട്ടടുത്തോട്ടാണ്. ആ ഒരു എൻജിൻ്റെ ആ ഒരു സൈഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴയ കാലത്തുള്ള ആ ഒരു സ്റ്റീം എൻജിനും കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഈ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വച്ചിട്ടാണ് ഒട്ടനവധി സിനിമകളാണെങ്കിൽ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. എസ്പെഷ്യലി നമ്മുടെ ചെന്നൈ എക്സ്പ്രസ്, നമ്മുടെ ദിലീപിൻ്റെ ഒരു വക്കീലായിട്ടുള്ള പടം ഉണ്ടല്ലോ, ആ പടം, ഇഷ്ടംപോലെ സിനിമകൾ റെയിൽവേ സ്റ്റേഷൻ ലൊക്കേഷൻ ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ രാമോജി റാവുവിൻ്റെ രാമോജി ഫിലിം സിറ്റിയിലെ ഈ ഒരു കൃത്രിമമായിട്ട് റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ തന്നെയായിരിക്കും. സ്റ്റീം എൻജിൻ്റെ പ്രത്യേകതകൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ആ ഒരു ഫീലാണെങ്കിൽ നമുക്കിവിടെ കിട്ടും. അറ്റ് പ്രസൻറ്റ് ഈ ഒരു ട്രെയിനാണെങ്കിൽ വർക്കിംഗ് ഒന്നുമല്ല. നമുക്കിതാ ഇതുപോലുള്ള കുറേ ഡാൻസും മറ്റ് പരിപാടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ബാത്റൂമിൻ്റെ സെറ്റപ്പുകളൊക്കെ നല്ല രീതിയിലൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ റൂം അല്ല, റൂമില്ല, ഇവിടെയാണെങ്കിൽ ബെർത്തുകളാണ്. നമ്മുടെ ട്രെയിനിൻ്റെ അകത്ത് എത്രത്തോളം ആ ഒരു ഫീല് കിട്ടും, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ അകത്തുള്ള ആ ഒരു ഒറിജിനാലിറ്റി കിട്ടുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ട്രെയിനിൻ്റെ മേക്കിങ്ങും. പക്ഷേ ഈ ഒരു ട്രെയിനിൻ്റെ അകത്തുള്ള വിഷ്വൽസൊക്കെ എങ്ങനെയാണെങ്കിലും പുറത്തുള്ള നമ്മുടെ വീല് വന്നിട്ട് സാധാ നോർമലായിട്ടുള്ള ഒരു ടയർ തന്നെയാണ്. ട്രെയിൻ ചെറിയ രീതിയിൽ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് തള്ളിയൊക്കെയാണ് ചില സമയത്തൊക്കെ മൂവ്മെൻറ്റ് വന്നിട്ടുള്ള ആ ഒരു വിഷ്വൽസൊക്കെ ആണെങ്കിൽ റെഡിയാക്കുന്നത്. അകത്തൊക്കെ ആണെങ്കിൽ പക്ക ഒറിജിനൽ. നമ്മുടെ ദിലീപിൻ്റെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സിനിമയും ഷൂട്ട് ചെയ്തത് ഈ ഒരു ട്രെയിനിൻ്റെ അകത്ത് വച്ച് തന്നെയാണ് ഗൈസ്. അത്രത്തോളം നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് നമുക്ക് Ramoji film city വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഏകദേശം 500ഓളം സിനിമകൾ മിനിമമാണ്. 500ഓളം സിനിമകൾ ഒരു വർഷത്തിലാണെങ്കിൽ നമ്മുടെ രാമോജി ഫിലിം സിറ്റിയിൽ ചെറുതും വലുതുമായിട്ട് ഷൂട്ട് ചെയ്യാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് തന്നെയാണ് നമ്മുടെ ഈ ഒരു ട്രെയിനിൻ്റെ ഫൂട്ടേജുള്ള അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ഉള്ളത്. ട്രെയിനിൻ്റെ അടിയിലുള്ള ആ ഒരു വീൽസൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അത് സാധാരണ നമ്മുടെ ചെറിയ ലോറിയിലൊക്കെ ഉള്ള അല്ലെങ്കിൽ ഫോഴ്സിൻ്റെ വണ്ടിയിലൊക്കെ ഉള്ള ആ ഒരു ടയറൊക്കെയാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ നമുക്ക് പുഷ് ചെയ്തിട്ട് അല്ലെങ്കിൽ ചെറിയ രീതിയിലാണെങ്കിൽ ഒന്ന് വലിച്ചൊക്കെ ട്രെയിന് ചെറിയ രീതിയിലൊക്കെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒട്ടനവധി അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ളതാണ് നമ്മുടെ Ramoji film city. 2000 acre, 2000-ത്തോളം staff. 1991-ലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മറ്റു കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുള്ളത്. അറ്റ് പ്രസൻറ്റ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ലൈവ് സ്റ്റുഡിയോയ്ക്കുള്ള ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഉള്ളത് നമ്മുടെ ഈ ഒരു Ramoji film city തന്നെയാണ്. 1510 രൂപ അടുപ്പിച്ചിട്ടാണെങ്കിൽ അഡൽട്ട് ടിക്കറ്റ് റേറ്റും 1350 രൂപ അടുപ്പിച്ചിട്ടാണെങ്കിൽ ചിൽഡ്രൻ ടിക്കറ്റ് റേറ്റൊക്കെ വരും. ഇപ്പോൾ പാർട്ട് വൈസായിട്ട് നമ്മുടെ നേഴ്സ് വ്ളോഗർ Micu Rock എന്ന് പറയുന്ന നമ്മുടെ ഫേസ്ബുക്ക് പേജിലും മാക്സിമം വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ മാക്സിമം രേഖപ്പെടുത്തുക.